കലോത്സവത്തിലെ മത്സരാർത്ഥി മത്സരാർത്ഥി വയനാട് പിണങ്ങോട് സ്വദേശി ബാബുവിന്റെയും സവിതാകുമാരിയുടെയും മകൾ സ്നേഹപ്രഭ ജീവിത പ്രതിസന്ധികൾക്ക് നടുവിൽ നിന്നാണ് കൊല്ലത്തെത്തിയത്. പിണങ്ങോട് ഡബ്ല്യു എച്ച് എസ് എസിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് സ്നേഹപ്രഭ. മോഹിനിയാട്ട മത്സരത്തിൽ ബി ഗ്രേഡ് ലഭിച്ചെങ്കിലും സ്നേഹപ്രഭയ്ക്ക് ഒരു സ്വപ്നമുണ്ട്. ആ റിപ്പോർട്ട് കാണാം.
കലോത്സവം നടക്കുന്ന ആശ്രമ മൈതാനത്തിന് പുറത്തു വെച്ച് അപ്രതീക്ഷിതമായ ഒരു മത്സരാർത്ഥിയെ കണ്ടുമുട്ടി. അത് വയനാട് ജില്ലയിലെ സ്നേഹപ്രഭയാണ്. ശരിക്കും സ്നേഹപ്രഭയോട് സംസാരിച്ചപ്പോൾ, സ്നേഹപ്രഭയുടെ മാതാപിതാക്കളോട് സംസാരിച്ചപ്പോൾ മനസ്സിലല്പം പ്രയാസം തോന്നി. കാരണം എന്തെന്നറിയണ്ടേ? അത് ഞാനല്ല, അത് സ്നേഹപ്രഭയുടെ അമ്മ തന്നെ പറയും.
ഞങ്ങൾക്ക് വീടില്ല, അതാണ് മെയിനായിട്ടുള്ളത്. ഇപ്പോൾ ഞങ്ങളൊരു ഷെഡിലാണ് താമസിക്കുന്നത്. പിന്നെ മോക്ക് ഡാൻസിനോട് ഭയങ്കര കാര്യമാണ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ സാമ്പത്തികം നോക്കാണ്ട് മോളെ ഇപ്പോൾ ഞങ്ങളിങ്ങനെ ഡാൻസിന് കൊണ്ട് നടക്കുകയാണ്. നല്ല പൈസ ചെലവുണ്ട് ഓരോ പ്രാവശ്യം പോകുമ്പോഴും വരുമ്പോഴൊക്കെ. എല്ലാവരും പറയും വീടില്ലാണ്ട് കുട്ടീനെയും കൊണ്ട് ഡാൻസിന് പോകുന്നതൊക്കെ എല്ലാവരും ഞങ്ങളോട് പറയലുണ്ട്. പക്ഷെ അതൊന്നും ഞങ്ങൾ നോക്കലില്ല. ഇങ്ങനെ അവളെ ആഗ്രഹം അതാണല്ലോ എന്ന് ഓർത്ത് ഞങ്ങൾ അതും കൊണ്ട് പോവുകയാണ് മുന്നോട്ട്. ഒക്കെ ഡാൻസർ ആവണം എന്നാണ് അവളെ ആഗ്രഹം.
അവരെ ബുദ്ധിമുട്ട് നോക്കാണ്ട് എന്നെ ഇത്ര വരെയും കൊണ്ടുവന്ന എൻ്റെ പേരൻസ് തന്നെയാണ്. എൻ്റെ എല്ലാം എൻ്റെ പേരൻസാണ്. അപ്പം ജില്ലേനെക്കാട്ടിലും ചെയ്യാൻ ഇവിടെ സ്റ്റേറ്റിൽ ചെയ്യാൻ പറ്റിയെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. അത് കുടുംബശ്രീന്ന് ലോൺ എടുത്തിട്ടുണ്ട്. പിന്നെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് കുറച്ച് പൈസ തന്നു. അങ്ങനെയൊക്കെയാണ്. നല്ല മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കണം ഈ ഡാൻസിന്, ഈ ഒരു ഐറ്റം പഠിക്കുന്നതിന്. അപ്പോൾ ഇത് കൊടുക്കാൻ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ തുടങ്ങിയാണെ തുടങ്ങിയും പോയി. അപ്പോൾ സാറോട് പോയി പറഞ്ഞു പൈസ ഇല്ല തരാൻ, അതുകൊണ്ട് ഇവളെ കളിപ്പിക്കണ്ട നമ്മ പോയി പറഞ്ഞു. അങ്ങനെ ഒരു പൈസ ഇല്ലാണ്ട് അങ്ങനെ ഒരു കുട്ടി കളിക്കാണ്ടിരിക്കണ്ട, കളിച്ചോളാൻ പറഞ്ഞു. ഡ്രസ്സിന്റെയും മേക്കപ്പിന്റെയും എല്ലാം കൂടി ഒരു പത്ത് ഉറുപ്പ്യ വേണമെന്ന് മാത്രമേ സാറ് പറഞ്ഞുള്ളൂ.
ഇവള് പോകുന്നില്ല എന്ന് പറഞ്ഞു. പൈസയൊന്നുമില്ല അച്ഛാ, ആ പൈസ കൊണ്ട് വീടിൻ്റെ എന്തെങ്കിലും പണി ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട നീ പോയിക്കോ, എന്നാൽ ഇനിയൊരു അവസരം നമുക്ക് ഉണ്ടായിന്ന് വരില്ല. അപ്പോൾ ഞാൻ കൂട്ടുകാരോട് പറഞ്ഞു, അവർ കുറച്ച് പൈസ സഹായിച്ചു.
ചെറിയൊരു സ്വന്തം എന്ന് പറയാനൊരു വീട് ഇപ്പോഴാ ഉണ്ടായേ. അപ്പം അതെങ്ങനെങ്കിലൊക്കെ ഒന്ന് വലുതാക്കി കൊണ്ടുവരണമായിരുന്നു. സ്വന്തമായിട്ട് എനിക്കൊരു വീട് വേണം.
തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ തന്നെ ഒട്ടേറെ പേരുടെ സഹായ മനസ്സുകൊണ്ട് മാത്രമാണ് അവരിന്ന് ഈ കൊല്ലത്തെ വേദിയിൽ മോഹിനിയാട്ടം അവതരിപ്പിച്ചത്. പക്ഷെ ആ കുട്ടിക്കൊരു സ്വപ്നമുണ്ട്, സ്വന്തമായിട്ടുള്ള ഒരു അടച്ചുറപ്പുള്ള ഒരു വീട്. പണി തുടങ്ങി, എന്നാൽ പോലും അത് പൂർത്തീകരിച്ചിട്ടില്ല. കുട്ടിയുടെ എല്ലാ ആഗ്രഹങ്ങളും സബലീകരിക്കട്ടെ. ഈ കൊല്ലം വേദി കഴിയുമ്പോൾ, അതായത് ഈ കൊല്ലത്തെ മത്സരങ്ങളെ കഴിയുമ്പോൾ സ്വന്തമായിട്ട് വീട് കിട്ടാൻ അല്ലെ ഒരുപാട് ആൾക്കാർ, നല്ല മനസ്സുള്ള ആൾക്കാർ മുന്നോട്ട് വരും എന്നുള്ള ഒരു പ്രതീക്ഷയോടെ ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കൊല്ലത്ത് നിന്നും വിജീഷിനോടൊപ്പം ബി ശ്രീകുമാർ.